സോഷ്യൽ മീഡിയയിലെ പുതിയ വിവാദം പത്തനംതിട്ടയിലുള്ള ദേവമാതാ കാരുണ്യ ഭവനെക്കുറിച്ചാണല്ലോ. അതിൻ്റെ നടത്തിപ്പുകാരി ഉദയഗിരിജ എന്ന സ്ത്രീ ഈയിടെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. വയസ്സാം കാലത്ത് രണ്ടാമത് വിവാഹിതയായത് വലിയ ചർച്ചാ വിഷയമായിരുന്നു. തന്നേക്കാൾ 5-6 വയസ്സ് എളുപ്പമുള്ള ചെറുക്കനെയാണ് കെട്ടിയേക്കണത്. മക്കളൊക്കെ പ്രായമായി, മക്കളെ അമ്മ ഒറ്റയ്ക്ക് ആവാണ്ടിരിക്കാൻ വേണ്ടി കല്യാണം കഴിച്ചു കൊടുത്തതെന്നാണ് പറയണത് രണ്ടാമത് അച്ഛൻ്റെ മരണശേഷം. അന്നേരമൊക്കെ എൻ്റെ മനസ്സിൽ കൂടെ പോയത് ഉദയഗിരിജയുടെ ഭർത്താവിന് ഒരമ്മയുണ്ട്. ആ അമ്മയുടെ അവസ്ഥ എങ്ങനെയായിരിക്കും? ആ അമ്മ ഒറ്റയ്ക്കാവില്ലേ ഈ ഉദയഗിരിജ കല്യാണം കഴിച്ചു പോയിട്ടുണ്ടെങ്കിൽ? ദേവമാതാ കാരുണ്യഭവൻ്റെ നടത്തിപ്പുകാരിയായ ഉദയഗിരിജയ്ക്കും മകനുമൊക്കെ എതിരെ ചില ആളുകൾ അവരുടെ യഥാർത്ഥ മുഖം വെളിപ്പെടുത്തിക്കൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അവരുടെ മകൻ ഈയിടെ പോക്സോ കേസിൽ ആ സ്വന്തം ഭാര്യയുടെ തന്നെ പ്രായവുമായി ബന്ധപ്പെട്ടുള്ള കേസിൽ അറസ്റ്റിലായി. അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യം. ആ കുട്ടി ഗർഭം ധരിക്കുകയോ പ്രസവിക്കുകയോ എന്തോ ആവട്ടെ, അവരുടെ അങ്ങനെയുള്ള കാര്യങ്ങളും കഴിഞ്ഞിട്ട് വെറുതെ മാനസിക പ്രയാസം അവർക്ക് ഉണ്ടാക്കണ്ടല്ലോ എന്നോർത്ത് അവരൊരു വീഡിയോ ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. കാരണം അവർക്ക് വെച്ചാൽ കുഞ്ഞ് പിൽക്കാലത്ത് അച്ഛനും അമ്മയുടെ ഈ കാര്യങ്ങളൊക്കെ അറിയുമ്പോൾ വലിയൊരു ബുദ്ധിമുട്ട് തന്നെയായിരിക്കും. ആ ഉദയഗിരിജ എന്ന് പറയുന്ന സ്ത്രീ രണ്ടാമത് കല്യാണം കഴിച്ച ആ വീഡിയോസ് കണ്ടിട്ടുണ്ടെങ്കിൽ അവരേതാണ്ട് ആദ്യമായിട്ട് കിട്ടിയ പോലെയൊക്കെയാണ്. ആ വരൻ്റെ ബന്ധുക്കളാരും ആ വിവാഹത്തിൽ പങ്കെടുത്തിരുന്നില്ല. ആ ഉദയഗിരിജയുടെ വീട്ടുകാരും ആ വരനും എല്ലാം ആ ട്രസ്റ്റും കൊണ്ട് ജീവിച്ചു പോണവരാണെന്ന് അവർ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാമല്ലോ അവർക്ക് വേറെ പണിയൊന്നുമില്ല. ഇത് അവർ ഒരു ബിസിനസ്സായിട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ അവർ ചാരിറ്റിയുടെ പേരിൽ അവർക്ക് എന്തൊക്കെയോ വരുമാന സ്രോതസ്സുകളുണ്ടെന്നല്ലേ അതിൻ്റെ അർത്ഥം. ഈ ഉദയഗിരിജ എന്ന സ്ത്രീയുടെ യഥാർത്ഥ പേര് അമ്പിളി എന്നാണ്. അവരുടെ ആ തട്ടിപ്പുകളെക്കുറിച്ചൊക്കെ വെളിപ്പെടുത്തിക്കൊണ്ട് വ്യക്തമായി പറഞ്ഞുകൊണ്ട് അവരുടെ നാട്ടുകാരിയായ സ്ത്രീ രംഗത്ത് വന്നിട്ടുണ്ട്. അവരുടെ വാക്കുകൾ നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
അനി എന്ന് പറഞ്ഞ ചേട്ടൻ മരിച്ചതിന് ശേഷം, അപ്പൊ ഈ അനി എന്ന ചേട്ടൻ മരിക്കുന്ന ആ ടൈമിൽ ഇവര് ഒരു സ്ഥാപനത്തില് ഇതുപോലൊരു ട്രസ്റ്റില് പിരിവിന് പോകുന്ന ഒരു വ്യക്തിയായിരുന്നു ഈ പറഞ്ഞ മല്ലികയും അമ്പിളിയും ഒക്കെ. അപ്പൊ ആ ടൈമിൽ ഇവർക്ക് സ്വന്തമായിട്ട് സ്ഥാപനം ഒന്നുമില്ല. അപ്പോ ഈ പറഞ്ഞ അനി എന്ന് പറഞ്ഞ ആ ചേട്ടൻ മരിച്ചതിന് ശേഷമാണ് ഇവര് സ്വന്തമായിട്ടൊരു സ്ഥാപനം, അതും 2-3 വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ഒരു സ്ഥാപനം തുടങ്ങുന്നത്. അപ്പൊ ഇവരൊരു വീഡിയോയിൽ പറയുന്ന കേട്ടു, ഇദ്ദേഹമാണ് ഈ സ്ഥാപനം സ്ഥാപിച്ചതെന്നോ അങ്ങനെ എന്തോ അദ്ദേഹത്തിന്റെ ആഗ്രഹമായിരുന്നു. ആ ടൈമില് അന്നന്ന് കൊണ്ടുവന്ന് നിത്യവൃത്തി കഴിഞ്ഞുകൊണ്ടിരുന്ന ഇവര് എങ്ങനെയാണ് ഈ അനി എന്ന് പറഞ്ഞ ഈ ചേട്ടൻ ഇവരോട് പറയുന്നത്, എനിക്ക് നാളെ ഒരു സ്ഥാപനം തുടങ്ങണം, തുടങ്ങുമ്പോൾ നീ എന്റെ ഇത് അതിലേക്ക് വെക്കണം, അല്ലെങ്കിൽ എന്റെ ആഗ്രഹമാണ് എന്ന്. അതൊന്നും ഒരിക്കലും ഇവര് പറയുന്നത് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. രണ്ടാമത്തെ കാര്യം, ഈ പുള്ളി കുത്തുകൊണ്ടാണ് മരിച്ചത്. ഏകദേശം കൃത്യമായിട്ട് പറഞ്ഞാൽ പത്തനാപുരം ടൗണിൽ കുത്തുകൊണ്ട് മരിച്ചു വീഴുകയായിരുന്നു. അപ്പൊ ഇതിന് മുമ്പ് ഒരാഴ്ച മുമ്പ് ഈ സ്ത്രീയും ഈ വേറൊരു പുരുഷൻ അവരെപ്പോൾ അയാളെപ്പോഴും ഈ സ്ത്രീയുടെ കൂടെ കാണാറുണ്ടായിരുന്നു. പിന്നെ ഈ ആളും കൂടി ഓട്ടോ കല്ലുംകടവ് എന്ന സ്ഥലത്ത് വെച്ച് ഒരു ഇഷ്യൂസ് ഉണ്ടായി. അപ്പോൾ ഈ അനിയെന്ന് പറഞ്ഞ ഈ ചേട്ടൻ ഈ സ്ത്രീയെ തല്ലുകയും ഭയങ്കര വഴക്കൊക്കെ ഉണ്ടാകുകയും ചീത്ത വിളിക്കുകയൊക്കെ ചെയ്യുന്നു. അപ്പൊ ഞങ്ങൾ ആ ടൈമിൽ അതുവഴി ഓട്ടോയിൽ പോയിക്കൊണ്ടിരുന്നപ്പോ ഞാൻ കണ്ട കാഴ്ചയാണ് ഞാൻ പറഞ്ഞത്. ഈ പറഞ്ഞ ഗിരിജ സത്യം പറഞ്ഞ ഒരു 3 സെന്റ് സ്ഥലം പോലും അത്രയും ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ അത് മാത്രമുള്ള സാമ്പത്തിക സ്ഥിതിയുള്ള ഈ പറഞ്ഞ ഗിരിജ എങ്ങനെയാണ് സ്വന്തമായിട്ടൊരു സ്ഥാപനം തുടങ്ങുന്നത്? അതും പോട്ടെ, ഇപ്പൊ അവർക്ക് എത്ര വസ്തുക്കളുണ്ട് അവരുടെ പേരില്. അവര് സ്ഥാപനം തുടങ്ങുന്നെങ്കിൽ ആ ചാരിറ്റിയുടെ പേരിലായിരിക്കണം അവർ വാങ്ങിക്കാൻ. ഇത് അവരുടെ പേരിലാണ് അവർ വാങ്ങിച്ചിരിക്കുന്നത്. അതും പോരാഞ്ഞിട്ട് അവർ പലയിടങ്ങളിലും വീടും വസ്തുവും വാങ്ങിച്ചു കൂട്ടി. പത്തനാപുരത്ത് തന്നെ 2-3 ഇടങ്ങളിൽ അവർക്ക് വീടുകളുണ്ട്. അത് തെളിവ് സഹിതം ഞാനത് പ്രൂവ് ചെയ്യാം. ഇനി വരുന്ന വീഡിയോയിൽ ഞാനത് പ്രൂവ് ചെയ്യാം.
ഈ ഉദയഗിരിജ എന്ന് പറയുന്ന സ്ത്രീ ഒരു 19 വയസ്സുള്ള പയ്യനുമായിട്ട് ബന്ധപ്പെട്ട് ആ പയ്യൻ ആത്മഹത്യ ചെയ്യുകയും അവരുടെ മാതാപിതാക്കൾ കൊടുത്ത കേസ് ഇപ്പോഴും പോലീസ് സ്റ്റേഷനിൽ നിലനിൽക്കുന്നുണ്ടെന്ന്. അങ്ങനെ നിരവധി ആരോപണങ്ങൾ ഈ സ്ത്രീക്കെതിരെ ഇപ്പോൾ വന്നിട്ടുണ്ട്. സന്ധ്യ പല്ലവി എന്നൊരു സ്ത്രീയും മുമ്പ് അവർക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അവർ സോഷ്യൽ മീഡിയ പോസ്റ്റ് ഇടുകയും വീഡിയോസ് ഇടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിലും ഈ ഉദയഗിരിജയെ പറ്റിയും അവരുടെ മകനെ പറ്റിയൊന്നും നല്ല അഭിപ്രായമല്ല അവർക്കുള്ളത്. ഉദയഗിരിജയുടെ മകൻ ലഹരിക്ക് അടിമയായിരുന്നു, അതിന് കേസുകളുണ്ടെന്ന് പറയപ്പെടുന്നു. ഒരുപക്ഷെ ഉദയഗിരിജയും കുടുംബക്കാരുമൊക്കെ ഈ സോഷ്യൽ മീഡിയയിൽ ഇതുപോലെ വൈറലായി ഇത്രയും വലിയ താരങ്ങളായില്ലായിരുന്നെങ്കിൽ ഈ സ്ഥാപനത്തിൻ്റെ നടത്തിപ്പിൻ്റെ ഇത്രയും പുറകിലുള്ള കാര്യങ്ങൾ, ദുർനടത്തിപ്പെന്ന് പറയാം, അതൊക്കെ ആരും അറിയാതെ അവിടുത്തെ അന്തേവാസികൾ അവിടെ കിടന്ന് കഷ്ടപ്പെട്ട് എങ്ങനെയെങ്കിലും മരിക്കും. അതൊന്നും അറിയാതെ പിന്നെ പുതിയ ആളുകൾ അവിടെ ചെന്ന് ചേരുന്നു, അവർക്കും ഇതേ കഷ്ടപ്പാട് തന്നെ അനുഭവിക്കേണ്ടി വരുന്നു. ഇതൊരു തുടർക്കഥയായി ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നേനെ. എന്നാലാണല്ലോ ചാരിറ്റിയുടെ പേരിൽ അവർക്ക് നിറച്ചും പൈസ കിട്ടുള്ളായിരുന്നു. ഈ ഉദയഗിരിജയ്ക്കൊക്കെ സ്വന്തം നന്നാവാൻ പറ്റുള്ളൂ. ഉദയഗിരിജയുടെ രണ്ടാം വിവാഹത്തിന് ശേഷമുള്ള ഫാമിലിയായിട്ടുള്ള ഇൻ്റർവ്യൂവിൽ അവരുടെ മരുമകൻ പറയുന്നുണ്ടായിരുന്നു, ഈ അമ്മമാർക്ക് ഭക്ഷണം തരാനൊക്കെ ബുദ്ധിമുട്ടാണ്, സാമ്പത്തികമായി വളരെ ഞെരുക്കാണ്, സാമ്പത്തിക സഹായം പറ്റുന്നവർ ചെയ്യണമെന്നൊക്കെ. അങ്ങനെയുള്ളവരെങ്ങനെ ഇത്രയും വലിയ മണിമാളിക വീടൊക്കെ പണിതാവൂ? പല സ്ഥലത്തും അവർക്ക് പ്രോപ്പർട്ടീസ് ഉണ്ടെന്ന് പറയപ്പെടുന്നു. ഒരിക്കലും നല്ല രീതിയിൽ ഒരു ചാരിറ്റി പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നവർക്ക് ഇത്രയധികം സമ്പാദിക്കാൻ സാധിക്കുമോ? ആദ്യമായി ഈ ഉദയഗിരിജയും ഫാമിലിയൊക്കെ വൈറലായത് അനാഥ പെൺകുട്ടിയെ ആ മകനെ കൊണ്ട് കെട്ടിച്ചു, ആ അനാഥ അവർ നടത്തുന്ന അനാഥാലയത്തിൽ നിന്ന് തന്നെ എന്നും പറഞ്ഞുകൊണ്ടായിരുന്നു. ഈ ലോകത്ത് ആരും അനാഥരായ പെൺകുട്ടികളെ കെട്ടിയിട്ടില്ലേ? ആദ്യമായിട്ട് എന്തോ പുണ്യപ്രവൃത്തി ചെയ്ത പോലെയൊക്കെ സോഷ്യൽ മീഡിയ വലിയ രീതിയിൽ ആഘോഷിക്കുമായിരുന്നു. അപ്പോഴേ എനിക്ക് തോന്നി ഇതത്ര നല്ലൊരു അടയാളമല്ല എന്നുള്ളത്. ഇത് അനീതിയാണല്ലോ, അനാഥാലയത്തിൻ്റെ മറവിൽ തട്ടിപ്പ് നടത്തുക എന്നുള്ളത്. അതിനെതിരെ എന്തായാലും പ്രതികരിക്കാതിരിക്കാൻ കഴിയില്ല. നീതി വേണം ആ അനാഥാലയത്തിലെ അമ്മമാർക്ക്. പിന്നെ അവിടെ പെൺകുട്ടികളെയും താമസിപ്പിച്ചിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു.
ബാലികാ മന്ദിരവും കൂടെ. ആ പെൺകുട്ടികളുടെ ജീവിതത്തിനൊക്കെ എന്താണ് സുരക്ഷിതത്വം ഉള്ളത്? പറഞ്ഞു കേട്ടിടത്തോളം ഒരു ക്രിമിനലായ ഒരു സ്ത്രീയാണ് ഈ സ്ഥാപനത്തിന് നടത്തിപ്പുകാരി എന്ന് ഓർക്കുമ്പോൾ എന്താണ് അവിടുത്തെ അന്തേവാസികളുടെ ഒരു അവസ്ഥ? എങ്ങനെയായിരിക്കും അവരോട് ഈ സ്ത്രീ പെരുമാറിക്കൊണ്ടിരുന്നത്? തീർച്ചയായും ഭീകരമായിട്ട് തന്നെയായിരിക്കും. അവിടെ ആ അന്തേവാസികൾക്ക് പ്രതികരിക്കാൻ ഒരു അവസരവും ഉണ്ടായി കാണില്ല. ചില ചാനലുകളുടെ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ഉണ്ടായിരുന്നു, ഇത്രയും നാളും ഇവരൊക്കെ എന്തുകൊണ്ട് പ്രതികരിച്ചില്ല, മിണ്ടായിരുന്നു ഈ അന്തേവാസികളായിരുന്നൊക്കെ, അവരുമായിട്ട് ബന്ധപ്പെട്ടവരൊക്കെ. ഇപ്പോഴാണ് അവസരം വന്നത്. എല്ലാത്തിനും ഒരു അവസരമുണ്ടല്ലോ, എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ടല്ലോ ദാസ. ഇപ്പോഴാണ് അവരുടെ ആ സ്ഥാപനത്തിനെതിരെ ഉള്ള എല്ലാ ക്രമക്കേടുകളും സോഷ്യൽ മീഡിയ വഴിയല്ലേ പൊക്കിക്കൊണ്ടുവന്നത്. എത്ര മുഖ്യധാര മാധ്യമങ്ങളത് ചർച്ച ചെയ്തിട്ടുണ്ടാവും. ആ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ വിഹിതം പറ്റുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ആ സ്ഥാപനത്തിൻ്റെ തട്ടിപ്പോ അങ്ങനെയുള്ള കാര്യങ്ങൾ പിന്നാമ്പുറങ്ങളൊക്കെ കുത്തിപ്പൊക്കി കൊണ്ടുവരാൻ ഇഷ്ടപ്പെടില്ലല്ലോ. അതുകൊണ്ട് അവിടുത്തെ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളെല്ലാം മൂടപ്പെട്ടു. 19 വയസ്സുകാരനുമായി ബന്ധപ്പെട്ട ആ കേസിൽ ആ സ്ത്രീ സ്വാധീനം വെച്ച് ഊരിപ്പോരുമായിരുന്നാണ് പറഞ്ഞത്. സോഷ്യൽ മീഡിയയിൽ അവർക്കെതിരെ പ്രതിഷേധങ്ങൾ അരങ്ങേറുന്നതുകൊണ്ട് ഇനി തീർച്ചയായും ഈ സ്ഥാപനത്തിനെതിരെ ശക്തമായ അന്വേഷണവും കുറ്റക്കാരാണെങ്കിൽ തീർച്ചയായും അതിൻ്റെ നടത്തിപ്പുകാർ ശിക്ഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. തീർച്ചയായും ആ കാരുണ്യഭവനിലെ അന്തേവാസികൾക്ക് പുതിയൊരു ഭവനം അല്ലെങ്കിൽ പുതിയ നടത്തിപ്പുകാരോ സർക്കാരോ അത് ഏറ്റെടുത്ത് അവരെ സംരക്ഷിക്കേണ്ടതാണ്.